Hello guys, welcome back to Akash vlogs. ചൈനയിലെത്തിയിട്ട് ഇന്ന് എട്ടാമത്തെ ദിവസമാണ്. അയ്യോ, സത്യം പറയാലോ, ചൈനയിലെത്തിയിട്ട് ഈ 8 ദിവസം പോയത് നമ്മൾ അറിഞ്ഞേ ഇല്ല. അത്രയ്ക്കും ഫാസ്റ്റായിട്ടാണ് പോയത്. കാരണം അത്രയ്ക്കും നമുക്കിഷ്ടം, അത് ഞാൻ നേരത്തെ വ്ളോഗിൽ പറഞ്ഞു, നമുക്കിഷ്ടമുള്ളൊരു സ്ഥലത്ത് ആ സ്ഥലം ഇഷ്ടപ്പെടുമ്പോഴും അറ്റ്മോസ്ഫിയർ ഇഷ്ടപ്പെടുമ്പോഴും നമ്മൾ പോകുന്ന ഓരോ സ്ഥലങ്ങളൊക്കെ ഇഷ്ടപ്പെടുമ്പോൾ ദിവസങ്ങൾ പോകുന്ന അറിയില്ല. അതേ സെയിം സിനാരിയോ തന്നെയാണ് ഇവിടെ സംഭവിച്ചിരിക്കുന്നത്. അടിപൊളി ഒരു ടൂറായിരുന്നു. കാരണം ഞാൻ ഇതിന് മുമ്പത്തെ വ്ളോഗിൽ പറഞ്ഞു, നമ്മൾ ഒരു അൺഎക്സ്പെക്റ്റഡ് ആയിട്ടുള്ള ട്രിപ്പായിരുന്നു. അതായത് എന്റെ അച്ഛന്റെ ആഗ്രഹം എന്ന് പറഞ്ഞാൽ ഞങ്ങൾ പോകേണ്ട ആഗ്രഹം അമേരിക്ക, ഇനി പിന്നെ അതാ ന്യൂയോർക്ക്, പാരീസ്, അങ്ങനെ. അതായത് പൊതുവെ എല്ലാവരും എന്തൊക്കെയാണ് പറയുക, ഒരിടത്ത് എവിടെ പോകണമെന്ന് ആഗ്രഹിക്കുമ്പോൾ America, New York, Paris, UK. പക്ഷേ ആരും അങ്ങനെ ചൈന പറഞ്ഞ് കേട്ടിട്ടുമില്ല. ഞാൻ ആരും പറഞ്ഞ് കേട്ടിട്ടില്ല ചൈനയിൽ പോകണമെന്നൊന്നും പറഞ്ഞാൽ ആരും കേട്ടിട്ടുമില്ല. ഞാൻ സ്വന്തമായിട്ട് ആഗ്രഹിച്ചിട്ടില്ല കേട്ടോ. ഞാനും അച്ഛനൊന്നും ആഗ്രഹിച്ചിട്ട് പോലും ഇല്ല, അങ്ങനെ മനസ്സിൽ പോലും നിന്നിട്ടില്ല. ഇത് പെട്ടെന്നൊരു ടൂർ പാക്കേജ് കണ്ടു, അതിൽ വരുന്നു, എന്തായാലും ഭയങ്കര സന്തോഷമായി. അയ്യോ, അതിനെക്കുറിച്ച് ഇന്ന് ഇതിനെക്കുറിച്ച് ടോട്ടൽ റിവ്യൂ, അതായത് ടൂറിനെക്കുറിച്ച് ടോട്ടൽ റിവ്യൂ ഈ വ്ളോഗ് കഴിഞ്ഞിട്ട് അടുത്ത വ്ളോഗ് അതായിരിക്കും, ലാസ്റ്റ് ഡേ ആണല്ലോ. സോ എനിവേ, നല്ലൊരു ദിവസമായിരുന്നു, അതിനെക്കുറിച്ച് ഒരു സംശയമില്ല. നല്ലൊരു ദിവസം മീൻസ് നല്ലൊരു ട്രിപ്പായിരുന്നു. ഇപ്പോൾ ഇന്ന് എട്ടാമത്തെ ദിവസമാണ്. ഇന്ന് അതായത് 7 ദിവസം കഴിഞ്ഞ 7 ദിവസത്തിൽ നിന്ന് എൻറ്റയർലി ഡിഫറെന്റ് ആണ്. കാരണം ഇന്ന് നമ്മൾ തിരിച്ചു പോകുന്ന ദിവസമാണ്. അധികം ടൂറിസം ആക്ടിവിറ്റീസ് ഒന്നും ഇല്ല. പക്ഷേ ഒരു സംഭവമുണ്ട്, അതുകൊണ്ട് മാത്രമാണ് ഞാൻ ഈ വ്ളോഗ് എടുക്കുന്നത്. അതായത് ചൈനയിലെ ഏറ്റവും ഫാസ്റ്റസ്റ്റ് ട്രെയിൻ, അതായത് ഏറ്റവും ഇവിടെ കുറേ ട്രെയിനുണ്ട്, നിങ്ങൾക്ക് അറിയാം. ബുള്ളറ്റ് ട്രെയിൻ എന്ന് പറഞ്ഞ ട്രെയിനുണ്ട്. അതായത് നമ്മുടെ നാട്ടിലൊന്നും ഇല്ലാത്തതാണ്. നമ്മുടെ സാധാരണ മെട്രോ ട്രെയിനൊക്കെ ഉള്ളൂ, മെട്രോ ട്രെയിനും IRCTC. പക്ഷേ ഇവിടെ ബുള്ളറ്റ് ട്രെയിൻ എന്ന് പറയുന്ന സംഭവം, അതായത് മണിക്കൂറിൽ 320 kilometre per hour, 320 kilometre, അത് തന്നെ വലിയ സ്പീഡാണ്. അത് പറഞ്ഞ ഉണ്ടാക്കാനാണ് നമ്മുടെ ഇന്ത്യയിൽ ഇപ്പോൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. പക്ഷേ അതിനേക്കാളും സ്പീഡ്, അതായത് ചൈന ഗവൺമെൻറ് 1 ലക്ഷം കോടി, എന്നാലോചിച്ച് നോക്കണം, 1 കോടിയല്ല, 1 ലക്ഷം കോടി രൂപ മുടക്കി 35, 35അല്ല 38 കിലോമീറ്റർ ഉള്ളൂ ഈ ട്രെയിനിന്റെ വീതി. ഇത് വേറൊരു ടൈപ്പ് ഓഫ് ട്രെയിനാണ്. അപ്പം അങ്ങനെ ട്രെയിനിനൊരു പാളം ഉണ്ടാക്കി സ്പീഡിൽ, അതായത് മണിക്കൂറിൽ 450 kilometre per hour, 415 kilometre. അതായത് ആലോചിച്ച് നോക്കണം. അതായത് ഞങ്ങളുടെ ചേർത്തല എന്ന് പറയുകയാണെങ്കിൽ ചേർത്തലയിൽ നിന്ന് തിരുവനന്തപുരം വരെ പോകാൻ 4 മണിക്കൂർ വേണം. ഏതാണ്ട് 250 കിലോമീറ്റർ കണ്ടുള്ളൂ ട്രെയിനിൽ. അപ്പോൾ അരമണിക്കൂർ കൊണ്ട് എത്തുമെന്നാണ് ആ ഉദ്ദേശിച്ചത്, ഒരു കണക്ക് പറയുകയാണെങ്കിൽ. അങ്ങനത്തെ ഒരു ട്രെയിനിൽ നമ്മൾ പോകുന്നുണ്ട്. ആ ട്രെയിനിലാണ് നമ്മൾ എയർപോർട്ടിലേക്ക് ട്രാൻസ്ഫർ ആവുന്നത്. 7 മിനിറ്റ് കൊണ്ട് നമ്മൾ 42 കിലോമീറ്റർ, 7 മിനിറ്റ് കൊണ്ട് 42 കിലോമീറ്റർ നമ്മൾ കവർ ചെയ്യും. അതൊരു നല്ലൊരു എക്സ്പീരിയൻസ് ആണ്. അത് പലരും പോയിട്ടില്ല എന്റെ അറിവിൽ. അത് പോകുന്നുണ്ട്. പിന്നെ അത് കഴിഞ്ഞാൽ സിംഗപ്പൂർ പോകുന്നു, അല്ല I mean ചൈനയിലെ നമ്മുടെ ബീജിങ് ഇന്റർനാഷണൽ എയർപോർട്ടിൽ പോകുന്നു. അവിടുന്ന് സിംഗപ്പൂരിലേക്ക് ട്രാൻസ്ഫർ ആവുന്നു. പിന്നെ എന്താ പറയുക, ഹോങ്കോങ്ങിലേക്ക് പോകുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് നേരെ നമ്മുടെ കേരള, സ്വന്തം നാടായ കേരളയിലേക്ക്. എനിവേ, ഒരുപാട് സന്തോഷം. ഈ ഇത്രയും ദിവസം അടിപൊളിയായിട്ട് ഞാൻ നിങ്ങളുടെ മുമ്പിൽ വീഡിയോ അവതരിപ്പിച്ചെന്ന് വിശ്വസിക്കുന്നു. അധികം പറഞ്ഞ് ചളാക്കുന്നൊന്നുമില്ല. Let's start our video.
ചൈനയിലെ കഴിഞ്ഞ 7 ദിവസത്തെ പോലെ തന്നെ 8-ാമത്തെ ദിവസം നല്ലൊരു ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചതിന് ശേഷം, അതും ഇന്ത്യൻ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ ഒരു ഭാഗ്യമുണ്ടായി. ചൈനീസായിരുന്നു കൂടുതലും നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചുകൊണ്ടിരുന്നത്. വെജും നോൺ വെജും കൂടെയുള്ളൊരു ഇന്ത്യൻ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചതിന് ശേഷം നമ്മൾ നമ്മുടെ റൂമിൽ നിന്ന് വെക്കേറ്റ് ചെയ്യുവാണ്. ഇനിയും വരുമെന്ന ആത്മവിശ്വാസത്തോടെ നമ്മൾ നമ്മുടെ ഹോട്ടലിൽ നിന്ന് ഇറങ്ങി. ഒരുപാട് നല്ല കാഴ്ചകൾ പോകുന്ന വഴിക്ക് കണ്ടു. ഞാൻ പറഞ്ഞു, ഇന്ന് നമ്മൾ പോകുന്നത് ലോകത്തിലെ തന്നെ ഏറ്റവും ഫാസ്റ്റസ്റ്റ് ട്രെയിൻ, ബുള്ളറ്റ് ട്രെയിൻ. 2-3 രാജ്യങ്ങളുണ്ടെങ്കിലും ഏറ്റവും ഫാസ്റ്റ് ഇതുവരെ നിലവിൽ ചൈനയിലാണ്. ജപ്പാനിലും അതേപോലത്തെ ഫാസ്റ്റ് ഉണ്ട്. പക്ഷേ ചൈനയാണ് ഒരു പൊട്ടിക്ക് മുന്നിൽ എന്ന് പറയാം. ആദ്യം ഇൻവെൻറ്റ് ചെയ്തതും അവർ തന്നെയാണ്. ജപ്പാനും ആ ഒരു കാലയളവിൽ തന്നെയാണ് ഇൻവെൻറ്റ് ചെയ്തതും. ഈ 7 ദിവസം, ഇന്നത്തെ ദിവസം കൂടെ കൂട്ടി 8-ാമത്തെ ദിവസം ഒരുപാട് മറക്കാത്ത ഓർമ്മകൾ. അതായത് എന്താ പറയുക, കൂടെ വന്ന ഗ്രൂപ്പിലെ ആൾക്കാരായിക്കോട്ടെ, കൊണ്ടുവന്ന സാന്റാ മോണിക്കയിലെ ടൂർ പാക്കേജിലെ ഗൈഡായിക്കോട്ടെ, അവർ കസ്റ്റമൈസ് ചെയ്തെല്ലാം റെഡിയാക്കി തന്ന സാന്റാ മോണിക്ക ടീമായിക്കോട്ടെ, എല്ലാം നല്ല വൃത്തിക്ക് ചെയ്തെന്ന് തന്നെ പറയാം. നമ്മൾ താമസിച്ച റൂമും ഭക്ഷണവും കൊണ്ടുപോയ സ്ഥലങ്ങളും അതെല്ലാം വൃത്തിക്ക് നല്ലപോലെ ചെയ്ത് തന്ന്. ഒരു ചെറിയൊരു സംഭവം എന്ന് വെച്ചാൽ ഷോപ്പിങ്ങിന് ഇച്ചിരി സമയം കുറവെന്ന് ഒഴിച്ചാൽ ബാക്കിയെല്ലാം നല്ല പോലെ ചെയ്ത് ഇപ്പോൾ ഈ ബുള്ളറ്റ് ട്രെയിനിൽ നമ്മൾ ഈ കയറുന്ന ഈ സമയം വരെ വൃത്തിക്കെല്ലാം വെടിപ്പായിട്ട് ചെയ്ത് തരുന്ന സാന്റാ മോണിക്ക ടീമിനും നമ്മുടെ കൂടെയുള്ള ഗ്രൂപ്പിലുള്ള എല്ലാവരും അതെല്ലാം കൊണ്ടും നല്ലൊരു ട്രിപ്പ് സമ്മാനിച്ചു എല്ലാവരും. അല്പസമയത്തിനുള്ളിൽ നമ്മുടെ ബുള്ളറ്റ് ട്രെയിൻ വരുന്നതായിരിക്കും ഗൈസ്. ഞാൻ പറഞ്ഞില്ല, ഇത് നമ്മൾ വിചാരിക്കണ സ്പീഡേ അല്ല. അതായത് പെർ അവർ 450 കിലോമീറ്റർ ആയിരിക്കും എൻ്റെ സ്പീഡ്. ഒന്ന് ആലോചിച്ച് നോക്കണം. ഒരു വീഡിയോ എടുക്കുമ്പോൾ, അയ്യോ വീഡിയോ എടുക്കുമ്പോൾ പോലും കാണാൻ പോലും പറ്റില്ല, അത്രയ്ക്കും മിന്നൽ വേഗത്തിലായിരിക്കും. അയ്യോ പറയാൻ പോലും പറ്റില്ല. അതായത് നിങ്ങൾക്ക് വേറൊരു ടെക്നിക്കൽ വശം കൂടെ പറയാം. പെർ അവർ 400 കിലോമീറ്ററിന് മേളിൽ പോയാൽ, ഇതിപ്പോൾ 450 കിലോമീറ്റർ ആണല്ലോ പെർ അവർ, 400 കിലോമീറ്ററിന് മേളിൽ പോയാൽ ഈ ട്രെയിനിൻ്റെ മറ്റേ ഇത് മാഗ്നറ്റിക് വീല് എയറിലേക്ക് പോകും. അതായത് പിന്നെ എയറിലൂടെ ഇത് പോകുന്നത്. അതെല്ലാം, അതായത് ട്രെയിൻ മാത്രമല്ല കേട്ടോ. ഇപ്പം ഇത് ഇപ്പോൾ ലോകത്തിൽ ഇതേ ഉള്ള ഏറ്റവും കൂടുതൽ സ്പീഡ്. അതുകൊണ്ട് ഞാൻ ഇതിൻ്റെ കാര്യം പറയുവാണ്. 400 കിലോമീറ്റർ പെർ അവറിന്, അതായത് ആ 400 പ്ലസ് പോയാൽ ആ സാധാരണ ട്രെയിനൊക്കെ ഒരു മാഗ്നറ്റിക് ഫീൽഡിൻ്റെ ഒരു ഇതിലൂടെയാണല്ലോ പോകുന്നത്. പക്ഷേ ഇത് എയറിലൂടെ ഇങ്ങനെ പാസ് ചെയ്ത് പിന്നെ അയ്യോ അത് ഇങ്ങനെ വയ്ക്കുന്ന സമയത്ത് തന്നെ ഒരു അര കിലോമീറ്റർ മുക്കാൽ കിലോമീറ്റർ ഒക്കെ പോകും, അത്രയ്ക്ക് സ്പീഡായിരിക്കും. ഇൻട്രോയിൽ പറഞ്ഞ പോലെ ഒരു നിശ്ചിത സ്ഥലത്ത് നിന്നും എയർപോർട്ട് വരെ പോകുന്ന ഒരു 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 ദൂരക്കുറവുള്ളൊരു ബുള്ളറ്റ് ട്രെയിൻ. പക്ഷേ വേഗത വെച്ച് ഭയങ്കര വേഗതയെന്ന് തന്നെ പറയാം. ഏകദേശം അറൗണ്ട് ഒരു 50-55 കിലോമീറ്റർ ദൂരേ ഉള്ളൂ ടോട്ടലി. ആ ഒരു ബുള്ളറ്റ് ട്രെയിനിലാണ് നമ്മൾ കയറുന്നത്. പെർ അവർ 450 കിലോമീറ്റർ പോകുന്നൊരു സ്പീഡും നമുക്ക് കാണാം ഇതിലൂടെ. എത്തിക്കഴിഞ്ഞ് ഒരു 2 മിനിറ്റ് ഒരു ഗ്യാപ്പുണ്ട്. അത് കഴിഞ്ഞ് തുറക്കും. പറഞ്ഞ സമയത്തിനുള്ളിൽ ടക്ക് പോയിരിക്കും. അത് പറയേണ്ട കാര്യമില്ല. ചൈനയിലും ജപ്പാനിലും മറ്റു രാജ്യങ്ങളിലെല്ലാം കൃത്യനിഷ്ഠയുടെ കാര്യത്തിൽ പക്കയാണ് അവർ. പക്കയെന്ന് പറഞ്ഞാൽ എന്താണ്, ഹൈ പ്രൊഫഷണലാണ്. ഈ ട്രെയിനിലെ ടിക്കറ്റുകൾ നല്ല എക്സ്പെൻസീവാണ്. അതുകൊണ്ട് തന്നെ ആളുകളും കുറവായിരിക്കും. അതാണ് ഇതിലധികം ആൾക്കാരെയൊന്നും കാണാത്തത്. കാരണം ജോലിക്ക് പോകേണ്ടവർക്കും മറ്റ് സ്ഥലങ്ങളിലൊക്കെ പോകേണ്ടവരും ഇവിടെ വേറെ മെട്രോ അങ്ങനത്തെ കുറേ സംവിധാനങ്ങളുണ്ട്. അതുകൊണ്ട് ബുള്ളറ്റ് ട്രെയിനിൽ അധികം ആരും കയറില്ല. മനസ്സിലായില്ലേ? പെട്ടെന്ന് എന്തെങ്കിലും സ്പീഡിൽ എത്തേണ്ടവരെ എല്ലാം അർജൻറ്റായിട്ടുള്ളവരൊക്കെ ആയിരിക്കും ബുള്ളറ്റ് ട്രെയിനിൽ കയറുന്നത്. അതിനനുസരിച്ച് ഞാൻ പറഞ്ഞ പോലെ ടിക്കറ്റ് പ്രൈസും അതിനനുസരിച്ചുണ്ടാവും.
അപ്പോൾ നമ്മുടെ യാത്ര ഇവിടുന്ന് സ്റ്റാർട്ടായി. ഏകദേശം ഇപ്പം തന്നെ 114 കിലോമീറ്റർ 130 കിലോമീറ്റർ പെർ അവറിൽ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇനി അത് 400, 430, 450 കിലോമീറ്ററിൻ്റെ വേഗതയിൽ പോകും ഗൈസ്. പുറപ്പെട്ട് 3 മിനിറ്റ് അടുക്കാറാവുന്നതിന് മുമ്പ് തന്നെ പെർ അവർ 350 കിലോമീറ്റർ സ്പീഡിലാണ് നമ്മളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അയ്യോ, ഇനി അത് 400 ആവും, 450 ആവും. അതോടൊപ്പം തന്നെ ഒരുപാട് കാഴ്ചകളും. നമ്മളിപ്പോൾ നിൽക്കുന്ന ഷാൻജിയാജി എന്ന് പറയുന്ന ചൈനയിലെ മെയിൻ ഒരു സിറ്റിയിലെ ഒരുപാട് നല്ല നല്ല കാഴ്ചകൾ ഇപ്പോൾ കണ്ട് കണ്ട് പോവുകയാണ്. അതിനോട് ഒപ്പം തന്നെ ഇപ്പം തന്നെ നമ്മൾ എയർപോർട്ടിലെത്തുകയും ചെയ്യും. എയർപോർട്ടിലെ ചെക്കിങ് പ്രോസസ്സൊക്കെ കഴിഞ്ഞാൽ ഏകദേശം ഒരു 8 അവർ 9 അവർ അറൗണ്ട് ഒരു 10 അവറിനുള്ളിൽ തന്നെ നമ്മൾ നമ്മുടെ നാട്ടിലെത്തും. പിന്നെ പഴയ പോലെ നമ്മുടെ നമ്മുടെ കാര്യങ്ങളും ഒക്കെ ഇനി അടുത്ത ട്രിപ്പിന് വീണ്ടും നമ്മൾ കാണുന്നതായിരിക്കും. ഒരു കുഞ്ഞു വ്ളോഗ്. ഈ ബുള്ളറ്റ് ട്രെയിനിൽ ഒരുപാട് നല്ല നല്ല വിശേഷങ്ങൾ കാണിക്കണം. ബുള്ളറ്റ് ട്രെയിനിൽ വ്ളോഗുകളധികം ഞാൻ പുറമേ കണ്ടിട്ടില്ല. എസ്പെഷ്യലി നമ്മുടെ കേരളത്തിൽ നിന്നുള്ള വ്ളോഗുകളൊന്നും കണ്ടിട്ടില്ല. മെയിൻ കാര്യം ചൈനയിൽ അധികാരം വന്നിട്ടില്ല, അതുകൊണ്ട് തന്നെയാണ്. അത് നിങ്ങളെ കാണിക്കാൻ പറ്റിയില്ല, ഒരുപാട് സന്തോഷം. പറഞ്ഞ പോലെ തന്നെ നമ്മൾ നമ്മുടെ എയർപോർട്ടിൽ എത്തിയിരിക്കുകയാണ്. ഈ ചൈനയുടെ വ്ളോഗ് ഇവിടെ അവസാനിക്കുമ്പോൾ പോകുന്ന 18ാമത്തെയോ 19ാമത്തെയോ രാജ്യമാണ് ചൈന. പോയ രാജ്യങ്ങളിൽ വെച്ച് നോക്കുമ്പോൾ നിലവിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട രാജ്യങ്ങളിലൊന്ന് തന്നെയാണ് ചൈന, അതിലൊരു സംശയവുമില്ല. കാരണം അത്രയേറെ ഒരുപാട് കാഴ്ചകൾ എന്നോടൊപ്പം നിങ്ങളും കണ്ടു. അത് നേരിട്ട് കണ്ട് എൻ്റെ ഒരു ഫീൽ പറഞ്ഞറിയിക്കാനാവാത്തതാണ്. അതുകൊണ്ട് തന്നെയാണ് ഞാൻ ഈ പോയ രാജ്യങ്ങളിൽ ഏറ്റവും പ്രിയപ്പെട്ട ചൈന എന്ന് പറയാൻ കാരണം. ഒരുപാട് പുതിയ പുതിയ ആൾക്കാരെ പരിചയപ്പെട്ടു. ചൈന എന്നായാലും നമ്മുടെ നാട്ടിൽ നിന്ന് ഈ കൂടെ ട്രിപ്പിന് ഗ്രൂപ്പ് ടൂറായിട്ട് വന്ന കുറേ പേരായാലും ഒരുപാട് കാഴ്ചകൾ, ഒരുപാട് എന്താ പറയുക അനുഭവങ്ങൾ, എന്താ പറയുക 7 ദിവസം പോയത് അറിഞ്ഞില്ലെന്ന് തന്നെ അതൊരു ലിറ്ററലി പറയാം, സത്യമായിട്ടും പറയാം. കൊണ്ടുവന്ന സാന്റാ മോണിക്ക ടീമായാലും നല്ല രീതിയിൽ നമ്മൾ കെയർ ചെയ്തു. താമസിച്ച ഹോട്ടൽ, ഭക്ഷണം, നമ്മൾ പോകുന്ന എയർലൈൻസ്, ഫ്ലൈറ്റുകൾ എല്ലാം നന്നായിട്ട് നമുക്ക് നല്ല കെയറിങ് ആയിട്ട് കൊണ്ടുപോയി. ഈ ഒരു അടിപൊളി ട്രിപ്പ് എന്നെപ്പോലെ തന്നെ നിങ്ങൾക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇനി അടുത്ത ട്രിപ്പ് അടുത്ത വെക്കേഷനാണോ അതോ ഇനി അടുത്ത മാസമാണോ എന്നൊന്നും പറയാൻ പറ്റില്ല. കാരണം എന്നെ അച്ഛനെ സംബന്ധിച്ച് പെട്ടെന്ന് തീരുമാനിക്കുന്നു, പെട്ടെന്ന് പോകുന്നു, അങ്ങനെയാണ് ഞങ്ങളുടെ കാര്യങ്ങൾ. അതുകൊണ്ട് തന്നെ നല്ലൊരു രാജ്യത്തേക്ക് പോകുന്നുള്ളൊരു വിശ്വാസത്തോടെ നല്ല നല്ല വ്ളോഗുകളുമായി ഇനിയും നിങ്ങളുടെ മുമ്പിൽ വരുമെന്നൊരു ഉറപ്പോടെ ഈ വ്ളോഗ് ഇവിടെ ചേർത്തുന്നു. എല്ലാവർക്കും ചൈന സീരീസ് എല്ലാ ദിവസത്തെയും വ്ളോഗുകൾ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. Thank you.